pattambi യിൽ സ്വകാര്യ ബസ്സിലേക്ക് പെട്ടി ഓട്ടോറിക്ഷ ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റു. വ്യാഴാഴ്ച രാവിലെ മേലെ pattambi പോലീസ് സ്റ്റേഷൻ സമീപത്തെ ബസ് സ്റ്റോപ്പിലാണ് സംഭവം. valanchery യിൽ നിന്നും pattambi യിലേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ് സ്റ്റോപ്പിൽ നിർത്തി ആളെ ഇറക്കുന്നതിനിടയിൽ പാലക്കാട് നിന്നും പലവ്യഞ്ജനങ്ങളുമായി വരികയായിരുന്ന പെട്ടി ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് ഫുട്പാത്തിലൂടെ സഞ്ചരിച്ച് ബസിന്റെ ഇടതുഭാഗത്ത് മുൻപിലത്തെ വാതിലിന്റെ ഭാഗത്തേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഈ സമയം ബസ്സിൽ നിന്നും ഇറങ്ങുന്ന വിദ്യാർത്ഥിനിക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ വിദ്യാർത്ഥിനിയെ pattambi ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. pattambi പോലീസ് സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു.
ആള് വണ്ടി നിർത്തി ആളിറങ്ങിയായിരുന്നു. ആളിറങ്ങുമ്പോൾ ഓട്ടോറിക്ഷ ഉറങ്ങും കൂടെ കയറി വന്നതാണ്. അവന് ചവിട്ടിയിട്ട് കിട്ടിയില്ല. പക്ഷെ അവന് ഉറങ്ങിയാന്നാ തോന്നുന്നത്. എന്നുവെച്ചാൽ പാലക്കാട് നിന്ന് വരുന്ന വണ്ടിയാണ്. രാത്രി പോയിട്ടേ രാവിലേക്ക് സാധനത്ത് വരില്ല. അപ്പോൾ ഉറങ്ങിയതാന്ന് തോന്നുന്നത്. പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഇത് കണ്ടപ്പോഴേ, അല്ലെങ്കിൽ അങ്ങാടിയുടെ ഉള്ളിൽ കൂടെ അല്ലേ പോയി വരുന്നത്. നമ്മളത്രയും സ്ലോയിൽ നിർത്തി ആളിറങ്ങി രണ്ട് കുട്ടികളിറങ്ങി പോയിക്കണത്. വേറൊരു കുട്ടീന്റെ രണ്ട് കുട്ടികൾ കയറും ചെയ്തു. ആ കയറുന്ന കുട്ടികളെ അതിൽ കൊടുക്കണ്ടാണ്. അതിൽ വേറെ കുട്ടി തൃത്താലവന്ന് കയറിയാണ്, അത് ഇറങ്ങിയത്. അതിന്റെ ചെറിയ കുട്ടിയാണ്. അപ്പോൾ അതിനെ ആശുപത്രിക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എന്താ?
കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.